ഞാനെന്ന് പറഞ്ഞാൽ എന്താ? ഈ കാണുന്നതാണോ? ഏ എന്റെ ഉള്ളിലുള്ള ആള്. എന്നെ ലോകത്ത് പരാജയപ്പെടുത്താൻ, ഈ ഭൂമിയിൽ എന്നെ പരാജയപ്പെടുത്താൻ ഒരേ ഒരാൾക്കേ കഴിയൂ, ഇതിന്റെ ഉള്ളിലുള്ള ആൾ. ലോകം മുഴുവനും എന്നെ തള്ളിപ്പറഞ്ഞാലും ഈ ഉള്ളിലുള്ള ആളില്ലേ, എന്നെ ശക്തിപ്പെടുത്തിയാൽ, എന്റെ കൂടെ നിന്നാൽ ഞാൻ തളർന്നു പോവില്ല. എന്നാൽ ലോകം മുഴുവനും എനിക്ക് അനുകൂലമാണെങ്കിലും ഇയാൾ വീക്കാണ് എങ്കിൽ, അപ്പൊ ഞാനും നിങ്ങളും എന്താ? ഈ പുറത്തുള്ള എന്തെങ്കിലും സാധനങ്ങളാണ്. ഉള്ളിലുള്ള ആൾ ആരോഗ്യത്തോടു കൂടി ഉണ്ട് എങ്കിൽ നമ്മൾ എവിടെയും തോറ്റുപോകില്ല. പെൻസിൽ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ പുറത്തുള്ള മരക്കഷ്ണാണോ? ഉള്ളിലെ ഗ്രാഫൈറ്റ് ഇല്ല എങ്കിൽ പിന്നെ അത് എന്താണ്? എന്താണ്? വെറും ഒരു മരക്കഷ്ണം മാത്രമാണ്. നമുക്ക് പുറത്ത് എത്ര പവർഫുൾ ആയ അവയവങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല. ശരിയല്ലേ? അല്ലേ?